ദിവസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രിക്കൊപ്പം മമതാ ബാനർജിയും പങ്കെടുക്കേണ്ട മീറ്റിംഗിൽ അദ്ദേഹത്തെ പോസ്റ്റാക്കി 15 മിനിറ്റ് കഴിഞ്ഞ് തന്റെ സൗകര്യം പോലെ പങ്കെടുത്തു. ചടങ്ങ് കഴിയുന്നതിന് മുൻപ് എനിക്ക് വേറെ മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ബംഗാളിൽ എല്ലാ RSS പരിശീലന കേന്ദ്രങ്ങളും അടച്ചുപൂട്ടുന്ന വാർത്തയും സോഷ്യൽ മീഡിയ കൊണ്ടാടി. അഴിമതി രാജാക്കന്മാരായ പുരുഷ നേതാക്കളെ വിറപ്പിച്ച് നയിക്കുന്ന ആ പെൺകരുത്ത് സമകാലീന രാഷ്ട്രീയക്കാർ കണ്ടുപഠിക്കേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥ പ്രമുഖരെ കിടിലം കൊള്ളിക്കുന്ന ആ ആജ്ഞാശക്തി അതിലേറെ അത്ഭുതമാണ്. ഇടതുപക്ഷത്തെ നിലംപരിശാക്കുകയും BJPയെ നിലക്ക് നിർത്തുകയും ചെയ്ത ആ നേതൃപാടവം അപൂർവങ്ങളിൽ അപൂർവം മാത്രം. ആർക്കും മെരുങ്ങാത്ത ആ വന്യശക്തി അവർക്കെവിടെ നിന്നും ലഭിച്ചു? അതറിയണമെങ്കിൽ മമതാ ബാനർജി എന്ന ഉരുക്കു വനിതയെപ്പറ്റി നമ്മൾ അറിയണം. ദാരിദ്ര്യത്തിന്റെ പേമാരിൽ നനഞ്ഞൊലിച്ച ബാല്യം, ദാരിദ്ര്യം കൊണ്ട് ചികിത്സ കിട്ടാതെ മരിച്ചുപോയ അച്ഛൻ, കടുത്ത ദാരിദ്ര്യത്തിനിടയിലും പഠനം പോരാട്ടമാക്കിയ വനിത, നിയമം, ചരിത്രം, വിദ്യാഭ്യാസം എന്നീ വിഷയങ്ങളിൽ ബിരുദം, ഇസ്ലാമിക ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം, ഒന്നിലേറെ ഡോക്ടറേറ്റുകൾ. കൗമാരത്തിൽ തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കത്തിക്കേറിയ മമതയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ പോരാട്ട ജീവിതം രക്തത്തിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു. ഒരിക്കൽ ജയപ്രകാശ് നാരായണന്റെ കാറിന് മുകളിൽ കയറി പ്രതിഷേധ നൃത്തം ചവിട്ടിയതും വനിതാ സംവരണ ബില്ലിനെ എതിർത്ത സമാജ്വാദി മെമ്പറെ ലോക്സഭയുടെ നടുത്തളത്തിൽ കഴുത്തിന് പിടിച്ചതുമൊക്കെ ദീദിയുടെ മാത്രം രീതിയാണ്. തോറ്റടിഞ്ഞും കുതിച്ചുയർന്നും മുന്നേറിയ അവരുടെ രാഷ്ട്രീയ ജീവിതം തൊട്ടതൊക്കെ ചരിത്രമാക്കി. കൽക്കത്തയിലെ കൂലിത്തെരുവിൽ കൊച്ചുവീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്ന ദീദി തെരുവിന്റെ മക്കളാണ് തന്റെ കുടുംബമെന്ന് തെളിയിക്കുന്നു. യഥാർത്ഥ മമതാ ബാനർജി ബംഗാൾ മുഖ്യമന്ത്രി മാത്രമല്ല, ബംഗാളി ഭാഷയിൽ 87 പുസ്തകങ്ങൾ എഴുതിക്കഴിഞ്ഞ ഗ്രന്ഥകാരിയാണ്. കൽക്കത്തയിലെ എത്രയോ തവണ സ്വന്തം പ്രദർശനം ഒരുക്കിയിട്ടുള്ള ചിത്രകാരിയാണ്. ഗാനങ്ങൾ എഴുതുകയും സംഗീതം സംവിധാനം നിർവഹിക്കുകയും ചെയ്യുന്ന കലാകാരിയാണ്. ഈ വിവരങ്ങളെക്കാൾ അത്ഭുതകരമാണ് മമത എന്ന ജനസേവിക പൊതുമുതലിനോട് പുലർത്തുന്ന സമീപനം. മുഖ്യമന്ത്രി എന്ന നിലയിൽ മാസം 2 ലക്ഷത്തോളം രൂപ ശമ്പളം പറ്റാവുന്ന അവർ ഒരു നയാ പൈസയുടെ ആനുകൂല്യവും പറ്റുന്നില്ല. ഔദ്യോഗിക വസതിയോ വാഹനമോ സ്വീകരിച്ചിട്ടില്ല. സ്വന്തം വീടും വാഹനങ്ങളും ഉപയോഗിക്കുന്നു. ഇക്കണോമിക് ക്ലാസ്സിൽ സ്വന്തം ചിലവിൽ യാത്ര ചെയ്യുന്നു. യാത്രാബത്ത കൈപ്പറ്റുന്നില്ല. ഗസ്റ്റ് ഹൗസുകളിൽ വാടകയും ഭക്ഷണ ചിലവും എപ്പോഴും സ്വയം കൊടുത്ത് താമസിക്കുന്നു. പാർലമെന്റ് അംഗവും കേന്ദ്രമന്ത്രിയും ആയിരുന്ന കാലത്തെ പെൻഷനും വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ രാഷ്ട്രത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട സമ്പൂർണ്ണ സൗജന്യ സേവനം. പിന്നെ എന്താണ് ദീദിയുടെ വരുമാനം? പുസ്തകങ്ങളിൽ നിന്ന് പ്രതിവർഷം ശരാശരി 2 കോടി രൂപ റോയൽറ്റി ലഭിക്കുന്നു. ചിത്രങ്ങളും സംഗീതവും നൽകുന്ന വരുമാനം വേറെ. തനിച്ച് ജീവിക്കാനും യഥേഷ്ടം സംഭാവന ചെയ്യാനും സ്വന്തം പണം തന്നെ ധാരാളമെന്ന് ദീദി. അധ്വാനിച്ച് ജീവിക്കുന്ന ജനനേതാവിന്റെ ആർജവമാണ് മമതയുടെ ഇച്ഛാശക്തിയെന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
അഥവാ ജീവിതമാണ് പ്രത്യയശാസ്ത്രമെന്ന് പ്രത്യയശാസ്ത്രത്തിന്റെ പേരും പറഞ്ഞ് മേനി നടിക്കുന്നവർ മനസ്സിലാക്കണം. ജീവിതത്തിൽ ഒരു പെട്ടിക്കട പോലും നടത്താത്തവർ കോടികൾ ആസ്തിയുള്ളവരായത് എങ്ങനെയെന്ന് ജനം ചിന്തിക്കുക.